കണ്ണനു മുൻപിൽ നൃത്ത അരങ്ങേറ്റത്തിനൊരുങ്ങി നർത്തകിമാർ. നടനശ്രീ നൃത്ത സംഗീത ചിത്രരചന വിദ്യാലയത്തിന് കീഴിൽ ഭരതനാട്യം അഭ്യസിച്ച് അരങ്ങേറ്റത്തിനൊരുങ്ങി ഇരുപത്തെട്ട് നർത്തകിമാർ. എല്ലാ കലാസ്വാദകർക്കും നൃത്തവിരുന്നിലേക്ക് സ്വാഗതം. ഒപ്പം ഏവർക്കും ആശംസകളും നേരുന്നു.
C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
ചേലക്കോട് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ ചേലക്കോട് വെച്ച് ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ഓട്ടോറിക്ഷയും കാറും തമ്മിലിടിച്ച് അപകടമുണ്ടായത്. സംഭവത്തിൽ പ്രദേശത്തെ പ്രധാന പാതയിൽ സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ ഓട്ടോറിക്ഷ താഴ്ചയിലേക്ക് മറിയുകയും ചെയ്തു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറുടെ കൈയിന് ഗുരുതരമായി പരിക്കേറ്റു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരെല്ലാവരും ചേർന്നാണ് ഓട്ടോ ഡ്രൈവറെ ആശുപത്രിയിൽ എത്തിച്ചത്. C C V news, Chelakkara.